Hi friends, ഇന്ന് എനിക്ക് ഞാൻ പറയും, പലപ്പോഴും പറയും എനിക്ക് വളരെ സന്തോഷമാണ്. പക്ഷേ ഇന്ന് എനിക്ക് ഇരട്ടി മധുരമാണ്. കാരണം ഞാൻ Jaya Mathai, ഇത് മിനി യാ ഞങ്ങൾ ഒരു നിമിഷം ഞാൻ ജയമ്മ ജോസഫും ഇവള് ആകാൻ പോവാണ്.
മിനി സൈജൻ. ഞാൻ മിനി ജോസഫും ആകാൻ പോവുക.
അതായത് ഞങ്ങളെ പറ്റി പറയുമ്പം ഞാനും മിനിയും തമ്മിലുള്ള ബന്ധമെന്ന് പറയുമ്പം ഞങ്ങൾ പാറ്റ്നയിലെ കുർജി ഹോളി ഫാമിലി ഹോസ്പിറ്റലിൽ October eighty nine nursing students ആയിരുന്നു.
Nine batch. Yeah
അങ്ങനെയാണ് ഞാൻ മിനിയെ ആദ്യം കാണുന്നത്.
യാ
അതായത് ഞങ്ങളുടെ Nursing ജീവിതത്തെപ്പറ്റി പറയുമ്പം അത് എല്ലാവരും Nursing ഒക്കെ ഒരു മൂന്നര വർഷം കൊണ്ട് പഠിച്ചു തീർക്കുന്നതാണ്. പക്ഷെ നമ്മൾ ഒരു എട്ട് ഒമ്പത് വർഷം എടുത്ത്
പഠിച്ചതല്ല, നമ്മൾ കുറച്ച് ബീഹാർ കൗൺസിലിൽ എന്തോ എക്സാംസ് ഒന്നും നടക്കാത്തതിൻ്റെ പേരിൽ നമ്മുടെ Nursing കുറച്ച് നീണ്ടുപോയി. പക്ഷേ ആ
രണ്ട് രജിസ്ട്രാർ കയറി അവിടെ ഇരുന്ന്. അപ്പം അതുകൊണ്ട് നമ്മുടെ നേഴ്സിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും സമയത്ത് നമ്മൾക്ക് കിട്ടിയില്ല.
കിട്ടിയില്ല.
അപ്പം അതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ പഠിച്ച് ബോണ്ട് ചെയ്ത് അവിടെ തന്നെ, അതായത് നമ്മളൊരു നാല് നാലര വർഷം നന്നായിട്ട് എൻജോയ് ചെയ്ത്,
പോണ്ടി ആ ഇത് Nursing കഴിഞ്ഞിട്ടുള്ള നാല് വർഷം.
അതായത് നമ്മൾക്ക് ചെറിയൊരു ശമ്പളവും ഉണ്ടായിരുന്നു, പിന്നെ നമുക്ക് പഠിക്കാനൊന്നുമില്ലായിരുന്നു അല്ലേ?
ആ ഉവ്വ്. ഉം. അത് നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തത് ആ ലൈഫാണ്, നാല് വർഷം.
നമ്മൾ ആ ലൈഫാണ്. അതെ, അങ്ങനെയാണ്. അപ്പോൾ ആ അങ്ങനെ ആ കാലത്തിലോട്ട് നമ്മളൊന്ന് കുറച്ച് പോകുവാണ്. പക്ഷെ ഇതേപ്പറ്റി പറയുമ്പം ഞാൻ ഉഴപ്പിസ്റ്റ്, ഇവള് പഠിപ്പിസ്റ്റ്. ഞങ്ങളുടെ ബാച്ചില് ഓർക്കുന്നുണ്ട്. ഞാൻ എനിക്കറിയത്തില്ല നീ ഞങ്ങളെ നോട്ട് ചെയ്തോന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഞങ്ങള് നിന്നെ, അതായത് ഞങ്ങൾ ഉഴപ്പിസ്റ്റ് കുറച്ച് ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിന്റെ എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല, കാരണം അവരൊക്കെ ഇപ്പം വലിയ പഠിപ്പിസ്റ്റായിട്ടിരിക്കുക. അപ്പൊ അങ്ങനെ കുറേ പേര് ഞങ്ങള് ഞങ്ങള് കാരണം ഞങ്ങളൊക്കെ വളരെ ആരാധനയോടെ നോക്കുന്ന ഒരു വ്യക്തിയായിരുന്നു മിനി ജോസഫ്. കാരണം ഞങ്ങൾ നോക്കുമ്പോഴുണ്ടല്ലോ നൂറിൽ തൊണ്ണൂറ്റൊമ്പതേ മുക്കാൽ മാർക്ക് കിട്ടിയാലും കരയും. ഞങ്ങളാണെങ്കിൽ നൂറിൽ കഷ്ടി ജയിച്ചാലും ഹാപ്പി. അങ്ങനെ. പക്ഷേ ഞാൻ അന്നൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ നിന്നെ കാണുമ്പോൾ നിനക്ക് നല്ല നീണ്ട മുടി, പിന്നെ ഇപ്പോഴും സുന്ദരിയാണ്, അന്നേരം കുറച്ച് ചെറുപ്പമായിട്ട് കുറച്ചും കൂടെ സുന്ദരി. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, ഞങ്ങളെ ഒന്ന് നോക്കി ചിരിക്കത്തുമില്ല, മൈൻഡ് ചെയ്യത്തുമില്ല. അവൾ അവളുടേതായ ലോകം, അവളുടേതായ ലോകം എന്ന് പറഞ്ഞാൽ പഠിത്തത്തിന്റെ ലോകം. അതായത് നമ്മൾക്ക് ഓർക്കുന്നുണ്ടോ, നമുക്ക് അവിടെ നേഴ്സിംഗ് സ്കൂളിൽ ഒരു ലൈബ്രറി ഒക്കെ ഉണ്ടായിരുന്നു.
ഉവ്വ്.
അതെ, ആ ലൈബ്രറിയിൽ പോയി നീ എപ്പോഴും അവിടെ ഇരുന്നുകൊണ്ട് വായിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് പേ ആൾക്കാരുണ്ട് ഉഴപ്പന്മാർ, അപ്പോൾ ഉഴപ്പികൾ. അപ്പം ഞങ്ങൾ അവിടെ വന്നിരുന്നിട്ട് ബുക്കൊക്കെ വെച്ച് ഇങ്ങനെ വായിക്കും. പക്ഷെ ഞങ്ങൾ മൊത്തം സമയം സംസാരമാണ്. അപ്പം നീ ഞങ്ങൾക്ക് പേടിയാണ് ഇവളെ, കാരണം ഇവള് പഠിക്കുന്നതിൻ്റെ അവിടെ പോയി ഒച്ച വെച്ചാൽ ഇവളൊന്നും മിണ്ടത്തില്ല. ആ ഉണ്ടക്കണ്ണ് വെച്ച് ഇങ്ങനെ ഒന്ന് നോക്കും. നോക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. പിന്നെ ഇവൾക്ക് ഏതാണ്ടൊക്കെ അറിയാമെന്നാണ്, കാരണം എല്ലാത്തിനും നല്ല മാർക്ക് കിട്ടും. അപ്പൊ ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ആൻസർ പറയും. പിന്നെ ആരെങ്കിലും സംശയം ചോദിച്ചാൽ ഇവള് വളരെ, കാരണം എനിക്ക് തോന്നുന്നത് നിനക്ക് ഇച്ചിരി എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു നേഴ്സിങ്ങിന് വരുന്നതിന് മുമ്പ്, ഇച്ചിരി സയൻസ് എടുത്ത് പഠിച്ചു, അല്ലാതെ എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ഇല്ലായിരുന്നു
വേറെ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല, നമ്മൾ നേഴ്സിങ്ങിന് വന്നിട്ട് പഠിച്ചതിൻ്റെ ഉള്ള.
ഉള്ള ഇതാണ്. അപ്പൊ അതായത് പഠിച്ച സമയത്ത് നന്നായിട്ട് പഠിച്ചു. അപ്പൊ അപ്പൊ എല്ലാവർക്കും ഒക്കെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലൊക്കെ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കേ കേൾക്കുന്ന ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ആരാധന ഉണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ പ്രകടിപ്പിച്ചില്ല. അതൊരു അസൂയ കൊണ്ടായിരിക്കാം. കാരണം ഓ ഇവള് തൊണ്ണൂറ്റൊമ്പത് മുക്കാല് മാർക്ക് വാങ്ങിച്ചാലും കരയുന്നു, അങ്ങനെ ഒരു ചിന്തയായിരുന്നു ഒരു മനസ്സിൽ.
പക്ഷെ ജയമ്മൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി വർത്താനം പറയുമായിരുന്നു. പക്ഷെ ഞാനിങ്ങനെ ഒത്തിരി ക്വയറ്റായിരുന്നു ആള്. പക്ഷെ ഏഹ്, കൂട്ടാണെങ്കിലും ഒരു ലിമിറ്റഡ് കൂട്ടായിരുന്നു എൻ്റെ. പക്ഷെ ജയമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും സംസാരിക്കും നന്നായിട്ട്, എല്ലാവരുമായിട്ട് കൂട്ടായിരുന്നു. പിന്നെ ഇവള് ഞങ്ങളുടെ ബാച്ചിലെ ഏറ്റവും പൊക്കം കുറഞ്ഞ ആളായതുകൊണ്ടാണോന്ന് അറിയത്തില്ല, എല്ലാവരുടെയും ഭയങ്കര ബഡിയായിരുന്നു.
എല്ലാവർക്കും ഒരു സ്നേഹമുണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ട് എൻ്റെ മനസ്സിലും ഓ ഞാൻ കുഞ്ഞാണ്, പൊക്കക്കുറവാണ്, അതുകൊണ്ട് കുഞ്ഞാണെന്നുള്ളൊരു കരു ഒരു കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും എന്നോടൊരു കരുതലുണ്ടായിരുന്നു.
പിന്നെ ഇവ ജയമനെ പറ്റി പറയുവാണേല് ജയമ്മ പറയുന്ന ഉഴപ്പിസ്റ്റായിരുന്നു. പക്ഷെ ഇവള് ഉഴപ്പിസ്റ്റൊന്നുമല്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവള് പഠിക്കണത് ആ, വായിച്ചല്ലായിരുന്നു. ലൈക്ക് ഞങ്ങളൊക്കെ ഇരുന്ന് ഉറക്കെ വായിക്കുന്നതെല്ലാം പുള്ളിക്കാരത്തി എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് കേട്ട് അത് ഭയങ്കര മെമ്മറി ചെയ്താണ് ഇവള് എക്സാം എഴുതുന്നത്. എക്സാമിന്റെ തലേ ദിവസം വരെ വേണമെങ്കിൽ ഇരുന്ന് ഉറങ്ങും. പക്ഷേ ആ, പരീക്ഷയെല്ലാം നന്നായിട്ട് എഴുതുകയും ചെയ്യും. പിന്നെ ഇവള് പറയുന്നു ഇവള് ഭയങ്കര ഉഴപ്പിസ്റ്റായിരുന്നു. പക്ഷെ ഞാനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Nursing കഴിഞ്ഞു, നേഴ്സ് ഇവിടെ യു എസിൽ വന്നു, ഇവിടെ ജോലിയായി, ഇവിടെ വന്ന പിന്നെ ഞാൻ ബി എസ് എൻ ഒക്കെ ചെയ്തു. പക്ഷെ ജയമ്മ അവിടെ നിന്നില്ല, ബി എസ് എൻ പഠിച്ചു, എം എസ് എൻ ചെയ്തു, അത് കഴിഞ്ഞ് പിന്നെ എന്താ സൈക്കോ എൻ പി ചെയ്തു, എല്ലാം ചെയ്തു. ലൈക്ക് ഉഴപ്പിസ്റ്റ് ആണെങ്കിൽ എങ്ങനെ ഇങ്ങനെ പഠിക്കാൻ പറ്റുക? അവൾ അവളെ തന്നെ പറയും ഉഴപ്പിസ്റ്റ് അത്. പക്ഷെ അവളാണ് ഞാൻ നോക്കിയിട്ട് എന്നേക്കാളും കാര്യങ്ങളെല്ലാം ഇപ്പൊ ഗെയിൻ ചെയ്ത് ടോപ്പിൽ നിൽക്കുന്ന ആള്.
അല്ല, അത് ശരിയാണ്. പക്ഷെ ആ സമയത്ത് എനിക്ക് തോന്നുന്നത് നിങ്ങളുടെയൊക്കെ ആ എനിക്ക് തോന്നുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. കാരണം നീ അവിടെ ഇരുന്ന് പഠിക്കും, പഠിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് സംസാരിക്കുമായിരിക്കും. അപ്പം അപ്പം ഞങ്ങൾ എപ്പോഴും ഉണർന്നിരിക്കുവാണ്. നീ പഠിച്ച് മടുത്ത് ഇച്ചിരി അങ്ങ് ഒന്ന് ഉറങ്ങി ഉറക്കം തൂങ്ങി ഉറങ്ങി പോകുമ്പോൾ ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഭയങ്കര വർത്തമാനമാണ്. അപ്പം ഞങ്ങളുടെ വർത്തമാനത്തിൻ്റെ ആ സ്വരം കൊണ്ടാണോ നീ ഒന്ന് എഴുന്നേക്കും. എഴുന്നേക്കുമ്പോൾ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, എനിക്ക് തോന്നുന്നു അന്ന് ഈ കണ്ണ് ഇച്ചിരി കൊണ്ട് വിടർന്നിരിക്കും.
അപ്പോൾ നിന്റെ കണ്ണ് ചുമ ഉറക്കത്തിൻ്റെ ഇതിൽ ചുമന്നിരിക്കും. നീ ഞങ്ങളെ നോക്കുമ്പോൾ ഞങ്ങൾ എടീ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ പേടിച്ച് കുറച്ച് നേരം പഠിക്കുമായിരുന്നു.
ആ
പിന്നെ അതുപോലെ തന്നെ ശരിയാണ്, ഞാൻ അവിടെ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോഴും നീ മറ്റു കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കേൾക്കുമ്പം അത് കേട്ട് ഞാൻ കുറേ പഠിച്ചിട്ടുണ്ട്. അത് ശരിയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് തോന്നുന്നത് എനിക്ക് വായിച്ച് പഠിക്കുന്നതിലും ഇഷ്ടം കേട്ട് പഠിക്കുന്നതായിരുന്നു ഇഷ്ടം.
ആ അതറിയ, ചിലർ അങ്ങനെയാണല്ലോ, കേട്ടാണ് അവരുടെ മെമ്മറി കുറച്ചും കൂടെ ഇതാവുന്നത്.
ഉം. ഉം.
പക്ഷെ എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വായിച്ച് പഠിച്ചാലേ ഉള്ളൂ.
ഉം.
ലൈക്ക് എനിക്ക് വായിച്ച് വായിച്ച് ഞാൻ തന്നെ പഠിക്കണം, അതാണ് ഞാൻ മെമ്മറി.
ഉം.
ലൈക്ക് എനിക്ക് ചിലപ്പോൾ എക്സാമിലൊക്കെ ഇരിക്കുമ്പം ശരിക്കും തോന്നും ആൻസർ എനിക്കറിയാമെങ്കിലും ഏത് പേജിൽ എവിടെ കിടക്കണേ, അങ്ങനെ ഞാൻ മെമ്മറൈസ് ചെയ്താണ് ഞാൻ ലൈക്ക് എഴുതാറുന്നത് എക്സാമിന് എഴുതുന്ന സമയത്ത്.
പഠിക്കുന്ന ആ ആ ആ ആ. ഉം.
പക്ഷെ ചിലരങ്ങനെയല്ല, അവർക്ക് കേട്ടാൽ മതി.
ആ, കേട്ട് പഠിക്കുന്ന. ആ. കാരണം എനിക്കറിയാം ഞങ്ങളുടെ ബാച്ചിലെ, അതായത് ആ, ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡൻ്റ് എന്ന് വേണേൽ പറയാം. കാരണം ഓർക്കുന്നുണ്ട്, സിസ്റ്റർ ലൂസിയക്കൊക്കെ നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞങ്ങളുടെ ബാച്ചിലെ ആദ്യത്തെ സൂപ്പർവൈസറായിരുന്നു. കാരണം ഞങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇവളെ ഇച്ചിരി പേടിയായിരുന്നു. പേടി മറ്റൊന്നും കൊണ്ടല്ല, ഇവളെല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നയാളാണ്. കാരണം റൂമാണെങ്കിലും നല്ല നീറ്റായിരുന്നു, പിന്നെ പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും പേഷ്യൻ്റ് കെയറിലാണെങ്കിലും എല്ലാത്തിലും നല്ലതായിരുന്നു. അപ്പം ഞങ്ങൾക്ക് സൂപ്പർവൈസർ ആക്കിയപ്പം ഞങ്ങൾക്കങ്ങനെ എതിരഭിപ്രായമൊന്നുമില്ലായിരുന്നു, കാരണം പെർഫെക്റ്റ് ആയ ഉള്ള ആളെയാണ് ആക്കിയത്. പക്ഷേ ഈ സിസ്റ്റർ ലൂസിയെ പറ്റി പറയുമ്പം സിസ്റ്റർ ലൂസിയ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു.
Yeah.
പുള്ളിക്കാരിയുടെ പെറ്റാകുകയാണെന്ന് പറയണമെങ്കിൽ അതൊരു ഈസി അല്ല. അപ്പം ഞാൻ ഞാനിപ്പോഴും ഉണ്ടാവും നല്ല സ്ട്രിക്റ്റ് അല്ലായിരുന്നോ?
ആ, അതെ അതെ.
അപ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, നമ്മൾ സിസ്റ്റർ ലൂസിയ നമ്മുടെ ക്ലാസ്സിൽ വരുമ്പം നമ്മളെപ്പോഴും ഒരു പ്രെയർ സോങ് പാടുന്ന ഓർമ്മയുണ്ടോ?
ആ
We shall overcome.
ആ വിശാൽ ഓവർകം, യാ യാ
കാരണം നമ്മൾ, അതായത് സിസ്റ്ററിനെ നമുക്ക് നല്ല പേടിയാണ്. പക്ഷേ ആ പേടിയൊന്നും ഇല്ലെന്ന് കാണിക്കാൻ വേണ്ടി we shall overcome എന്ന് പറഞ്ഞ് നമ്മളെപ്പോഴും ആ പാട്ട് പാടുമായിരുന്നു.
പാടും. ആ
പിന്നെ എനിക്ക് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഇഷ്ടം. അപ്പം നമുക്ക് എസ് എ അല്ലായിരുന്നു കൂടുതൽ ആ സമയത്ത്, എസ് എ റൈറ്റിംഗ് അല്ലായിരുന്നു.
ആ ആ
അപ്പോൾ ആ സമയത്ത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, നമുക്ക് രണ്ട് എസ് എ ഒക്കെ വരത്തില്ലേ, ഗോൾ ബ്ലാഡർ കഴിഞ്ഞിട്ട് ഉള്ള കെയർ എന്തുവാണ്, അപ്പൻഡിസെക്ടമി കഴിഞ്ഞിട്ടുള്ള കെയർ എന്ന്, ആ അതിൻ്റെ Nursing കെയർ എങ്ങനെയാണെന്ന്.
അസസ്മെന്റ്സ്, യാ, Nursing കെയർ.
അപ്പം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അന്ന് ഞാൻ ഗോൾ ബ്ലാഡറിൻ്റെ കെയർ എഴുതും.
ആ
ഓക്കെ, ഗോൾ ബ്ലാഡർ റിമൂവ് ചെയ്യുന്നതാണ് കോളിസിസ്റ്റെക്ടമി, അതിൻ്റെ കെയർ. അപ്പം അപ്പൻഡിസെക്ടമിയുടെ ചോദിക്കുമ്പോൾ ഞാൻ എഴുതി വെക്കും, അപ്പൻഡിസെക്ടമി എന്ന് പറഞ്ഞാൽ അപ്പൻഡിക്സ് റിമൂവ് ചെയ്യുവാണ്. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള Nursing കെയർ എന്താണെന്ന് ആ ഡയറ്റൊക്കെ വ്യത്യാസത്തിൽ എഴുതും.
ഉം, ഉം.
Nursing കെയറിൻ്റെ അവിടെ ഞാൻ എഴുതി വെക്കും ആ അതായത് മുകളിലത്തെ പോലെ ആ സ്വഭാവം. അപ്പോൾ എന്നെ സിസ്റ്റർ വിളിച്ച് നല്ലതായിട്ട് വഴക്ക് ഇട്ടു. അപ്പം എന്നെപ്പോലെയുള്ള ആൾക്കാരുടെ ഇടയ്ക്ക്, കാരണം ഇവളെ പോലെ ആൾക്കാർ കൊണ്ടാണ് ഈ കുഴപ്പം. കാരണം ഇവളൊക്കെ നല്ല മനോഹരമായിട്ട് എഴുതും അല്ലേ, നല്ല ബ്യൂട്ടിഫുൾ ഹാൻഡ് റൈറ്റിങ്, അതെല്ലാം ഇങ്ങനെ. എനിക്ക് ഓർക്കുന്നത് നമ്മുടെ ബാച്ചിൽ അന്നമ്മ ഉണ്ടായിരുന്നു, അവളും നന്നായിട്ട് ഇങ്ങനെ എഴുതുമായിരുന്നു.
ആ ആ എഴുതുമായിരുന്നു.
അപ്പോൾ നിങ്ങളൊക്കെ നന്നായിട്ട് എഴുതുന്ന കൂടെ എൻ്റെ പേപ്പർ ഒരു ഒരു അത് ശരിയാണ്, ഞാനത് അതിപ്പം എനിക്ക് മനസ്സിലാക്കുന്നുണ്ട് അന്ന് ചെയ്തത് ശരിയായില്ലെന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേഴ്സിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മളൊരു ഏഴെട്ട് വർഷം എട്ടൊമ്പത് വർഷം കൊണ്ട് നമ്മൾ നേഴ്സിംഗ് കംപ്ലീറ്റ് ആക്കി. അപ്പം അതിൻ്റെ കഥകളൊക്കെ ഞങ്ങൾ ഇനിയിപ്പം ഞങ്ങൾ ഒക്ടോബർ എയ്റ്റി നയൻ ബാച്ച് എല്ലാവരും കൂടെ ഒരുമിച്ച് കൂട്ടുന്നുണ്ട്.
ബച്ച്
അപ്പം ഞങ്ങളുടെ നേഴ്സിങ്ങിലെ പാറ്റ്നയിലെ ജീവിതത്തെ പറ്റിയും, അതായത് ആ നാല് വർഷം അടിച്ചു പൊളിച്ച കഥകളൊക്കെ നിങ്ങളുമായിട്ട് ഞാൻ പിന്നീട് ഷെയർ ചെയ്യാം. പിന്നെ എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഞങ്ങളുടെ ബാച്ചിൽ ചുരുക്കം ചില കുട്ടികളെ ഉള്ളായിരുന്നു കമ്മിറ്റ്മെൻ്റ് ആയിരുന്നു, അതായത് ഒരു ഒരു എൻഗേജ്ഡ് ആയിരുന്നു, അതായത് ഒരു പ്രേമത്തിലൊക്കെ അകപ്പെട്ടിരുന്നവർ ഉണ്ടായിരുന്നു, പ്രേമിച്ചവർ. പക്ഷെ അവരൊക്കെ പലരും തേച്ചിട്ട് പോയി.
യാ.
പക്ഷെ തേക്കാതെ ആ ഇഷ്ടപ്പെട്ട ആളെ ഇന്ന് വരെ കല്യാണം കഴിച്ച് കൂടെ കൊണ്ട് നടക്കുന്ന ചുരുക്കം ചില ആളിൽ ഒരാളാണ്. അതായത് ഇപ്പം നമ്മുടെ മിനി മിനി ഷൈജനായി.
ആഹാ.
അപ്പം മിനി ഷൈജന്റെ കഥ, ഓ മിനി സൈജൻ, സോറി, അന്ന് മുതലേ ഞാൻ എന്തോ ഷൈജൻ ഷൈജൻ എന്നാ പറഞ്ഞോണ്ടിരുന്നത്.
ഷൈജനല്ല, സൈജൻ. ഷൈജൻ.
ഓക്കെ, അപ്പൊ മിനി സൈജനായി. അപ്പൊ നീ ഞങ്ങളുടെ അവിടുന്ന് അതായത്
എക്സാം എല്ലാം കഴിഞ്ഞ് ആ, പോയി. എക്സാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ തന്നെ കല്യാണാലോചനകൾ തുടങ്ങി. അപ്പോൾ ഞാൻ എൻ്റെ എനിക്കിങ്ങനെ ഒരാളെ ഇഷ്ടമാണെന്ന് ആ നേരത്തെ വീട്ടിലറിയില്ലായിരുന്നു.
അപ്പൊ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ? ഓക്കെ.
അപ്പോൾ ഇങ്ങനെ ആ, സൈജൻ സൈജൻ്റെ വീട്ടിലും ഞാൻ എൻ്റെ വീട്ടിലും ഇങ്ങനെ ഞങ്ങളുടെ രണ്ടുപേരുടെ ഇഷ്ടങ്ങളൊക്കെ പറ്റി പറഞ്ഞു. അപ്പം ഞങ്ങളുടെ വീട്ടുകാർ തമ്മിൽ അറിയുന്നത് എൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ എതിർപ്പൊന്നും ഉണ്ടായില്ല. അപ്പം പിന്നെ അവർ ഒഫീഷ്യലി പെണ്ണ് കാണാൻ വന്നു. അങ്ങനെ ക- കല്യാണം ഫിക്സായി, ഡേറ്റ് ഫിക്സ് ചെയ്തു, കല്യാണം കഴിച്ചു. പിന്നെ ഞാൻ പതിനൊന്ന് വർഷം ശരിക്കും പറഞ്ഞ വീട്ടിൽ വെറുതെ ഇരിക്കുമായിരുന്നു.
ജോലിക്ക് എങ്ങും പോകുന്നില്ലായിരുന്നു.
ജോലിക്ക് എങ്ങും പോയിട്ടില്ല.
എന്റെ ദൈവമേ, നീ എന്നോർത്ത് ആ വെളുപ്പിനെ പഠിച്ച് രാത്രി ഉറങ്ങാതെ പഠിച്ച് അത് കഴിഞ്ഞിട്ട്
എഴുന്നേറ്റിരുന്ന് പഠിച്ചത്. സോ അത് കഴിഞ്ഞിങ്ങനെ എനിക്കിങ്ങനെ ആ, നം- നമ്മുടെ എല്ലാവരും പിള്ളേരെല്ലാം ആ, നമ്മുടെ കൂടെ പഠിച്ചവരെല്ലാം ആ, ഡൽഹി, ആ, ബോംബെ, കുറേ പേര് പുറത്ത്, എല്ലാവരും ഇങ്ങനെ ജോലി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഓർത്തപ്പോൾ ഞാനിങ്ങനെ സ്വയം നമ്മൾ വിചാരിച്ചു, ലൈക്ക് എന്തിനാ നമ്മൾ നേഴ്സിംഗ് എല്ലാം ചെയ്തിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുന്നു. അപ്പം ആ, ഇങ്ങനെ പുറത്തൊക്കെ പോയാൽ കൊള്ളാമെന്ന് എൻ്റെ മനസ്സിലൊരാഗ്രഹം തോന്നി. ഞാനത് സൈജനോട് പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ഇങ്ങനെ സി ജി എഫ് എൻ എസിൻ്റെ ഒരു കോഴ്സ് വരുന്നുണ്ടെന്ന് കേട്ടു. അപ്പോൾ അങ്ങനെ പോയി പഠിച്ചു. പക്ഷേ എനിക്ക് വലിയ കോൺഫിഡൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. നമ്മൾ C G F N S പാസ്സാകുമെന്നോ നമുക്കിങ്ങനെ പുറത്ത് പോകാൻ പറ്റുമെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു.
അപ്പൊ നീ ചോദിച്ചപ്പോഴേ സൈജൻ അങ്ങ് സമ്മതിച്ചോ?
പക്ഷേ സൈജൻ അങ്ങനെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്.
ആ ഓക്കെ.
അപ്പം ആ പുള്ളി പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ പോയി പ- നോക്ക്, പഠിച്ചു നോക്ക്. അങ്ങനെ പഠിച്ചു, അത് പാസ്സായപ്പം പിന്നെ നമ്മൾ എറണാകുളത്ത് പോയി I L T S പഠിച്ചു, അതും പാസ്സായി. അപ്പോഴാണ് നമ്മളിങ്ങനെ ആ, ഇവിടെ ബാംഗ്ലൂരുള്ള ആ, മണിപ്പാൽ ഗ്രൂപ്പിൻ്റെ ഒരു ഏജൻസി ആയിട്ട് കോൺട്രാക്റ്റ് സൈൻ ചെയ്ത് ഇങ്ങോട്ട് പോരാനുള്ളത്. പിന്നെ അവിടെ ബാംഗ്ലൂർ പോയി നിന്ന് ഒരു മാസം നിന്ന് പഠിച്ചു, ആർ എൻ എക്സാം ഒക്കെ എഴുതി, അങ്ങനെ ഇങ്ങോട്ട് പോരുമായിരുന്നു, ഇങ്ങോട്ട് വന്നത്.
അപ്പൊ ആ ആ ഏജൻസി വഴിയാണ് ഇങ്ങോട്ട് അങ്ങോട്ട്.
ഉം.
അപ്പം C G F N S പാസ്സായി, I L T S പാസ്സായി, പിന്നെ ആർ എൻ എം പാസ്സായിട്ടാണ് വരുന്നത് വരുന്നത് അപ്പോൾ ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ കുഴപ്പമില്ലായിരുന്നല്ലോ?
I L T S ഇങ്ങോട്ട് വരുന്നത്. ആ, ഇല്ല.
ആ ആ ഇന്റർവ്യൂ.
ആ, ഇവിടെ വന്നപ്പം നമ്മൾ നമുക്ക് ഇവിടെ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ആദ്യം ഞാനൊരു Nursing ഹോമിൽ കയറി. അവിടെ ഒരു ഒരു മാസത്തോളം വർക്ക് ചെയ്തു.
അപ്പം അത് ഏജൻസി തന്നെയാണോ നമ്മളെ? ആ, ആ,
അല്ല, ഏജൻസിക്ക് പ്ലേസ് ചെയ്യാൻ പറ്റിയില്ല.
ഉം,
അവർക്കെന്തോ ഹോസ്പിറ്റൽ കിട്ടുന്നില്ലായിരുന്നു.
ഉം, ആ,
അങ്ങനെ നമ്മളിങ്ങനെ ഒരു നമ്മൾ താമസിച്ചിരുന്ന സ്ഥലത്തടുത്തൊരു Nursing ഹോം ഉണ്ടായിരുന്നു. അവിടെ പോയി അവിടെ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഞാനിങ്ങനെ ഹോസ്പിറ്റലുകളിൽ അപ്ലൈ ചെയ്തു. അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ കയറി.
ഉം, ഉം.
പിന്നെ
അല്ല, അപ്പൊ ആ, നീ ഏത് വർഷമാണ് നീ ഇവിടെ America യിൽ വരുന്നത്?
ഞാൻ ടൂ തൗസൻഡ് സെവനിൽ.
അപ്പൊ ആ സമയത്ത് ഇങ്ങോട്ടുള്ള വരവൊക്കെ?
ഓ, അപ്പം ഞാനൊക്കെ ആയിരിക്കണം ആ സമയത്തത്തെ ഏറ്റവും അവസാനത്തെ ബാച്ച് നാട്ടിൽ നിന്നെല്ലാം
ഓ, ഞങ്ങ ഞങ്ങൾ വരു ഞങ്ങൾ വരുന്ന ഞങ്ങൾ വന്നപ്പം തുടങ്ങിയത്, നിങ്ങൾ വന്നപ്പം ഫ്രീസ് ചെയ്ത്.
അവർ ഫ്രീസ് ചെയ്തു.
ആ, ഓക്കെ.
പിന്നെ ആ പിന്നെ നോ എനിക്ക് തോന്നുന്നു America യിലെല്ലാം കുറേ കുട്ടികളിങ്ങനെ Nursing ഒക്കെ പോകാനും അവർക്ക് ഇഷ്ടംപടി നേഴ്സുമാർ ഇവിടെ ഉണ്ട്.
ഉം, ഉം.
അപ്പം അവർ ആ Nursing പൊസിഷൻ അവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവരുന്നതൊക്കെ ഫ്രീസ് ചെയ്തായിരുന്നു.
നിർത്തി. ആ, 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 ആ.
ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം അത് രണ്ടാമത് ആ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തു എന്നാണ് തോന്നുന്നത്.
ആ, ഇപ്പൊ പിന്നെ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഉം, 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 ഉം.
അപ്പം ഞാനായി ഞാനൊക്കെ ആയിരിക്കണം ആ വന്നതിലെ അവസാനത്തെ ഗ്രൂപ്പ്, ലൈക്ക് നാട്ടിൽ നിന്ന്.
ഉം, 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 ഉം. അപ്പൊ നിങ്ങൾക്ക് വരുന്നതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
ആ, വരുന്നതിന് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം, ഉം, ഉം,
ബാക്കി എല്ലാ ഡോക്യുമെന്റ്സ് എല്ലാം കറക്റ്റ് ആയിരുന്നു. അതുകൊണ്ടായിരിക്കണം നമുക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എംബസി വിസയും എംബസി ഇന്റർവ്യൂവിന് ഡേറ്റ്സും പിന്നെ അവർ തന്നപ്പം അത് ഗ്രീൻ കാർഡായിട്ട് തന്നെയായിരുന്നു തന്നത്.
ഉം, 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 ഉം,
അതുകൊണ്ട് ഫാമിലി കൂടെ വരാൻ പറ്റി.
ഉം, ഉം. അപ്പൊ ഏത് വർഷമാണ് പാസ്സായത്?
ആർ എൻ എക്സാം ടു തൗസൻഡ് സിക്സിൽ ഞാൻ വന്നു.
ആ, അപ്പൊ ടൂ തൗസൻഡ് സെവനിൽ വന്ന് വന്നു. അപ്പൊ ഒരുമിച്ചാണോ നിങ്ങൾ എല്ലാവരും കൂടെ വന്ന്?
എല്ലാവരും കൂടെ ഒന്നിച്ചാ വന്നേ.
ഉം.
കാരണം നമുക്ക് ഫാമിലി ഗ്രീൻ കാർഡ് കിട്ടിയായിരുന്നു.
ആ, ഓക്കെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ആദ്യം Nursing ഹോമിലായിരുന്നു.
ആ ആ, ഞാൻ ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഹോസ്പിറ്റലിലെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അവിടെ കയറി.
ആ, അത് കഴിഞ്ഞ് പിന്നെ? ഉം, ഉം.
പിന്നെ ഇന്ന് വരെ ഹോസ്പിറ്റലിൽ തന്നെയാണ്.
അത് ഏത് ഏത് ഫ്ലോറിലാ, ഏത് യൂണിറ്റിലാ?
ആ, ഞാൻ ആദ്യം കയറിയത് മെഡ്സർജ് ടെലിമെട്രി യൂണിറ്റ് ആയിരുന്നു. ഇപ്പം ഞാൻ ചെയ്യുന്നത് pre and post care of angiogram, angioplasty, pacemaker, അങ്ങനെയുള്ള pre and post care unit.
ഉം. ആണല്ലേ. ആ, ആ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ പഠിക്കാൻ തോന്നിയായിരുന്നോ? ആ,
ആ, ഞാൻ ഇവിടെ വന്നിട്ട് ബി എസ് എൻ ചെയ്തു.
ആ,
പിന്നെയും വേണമെങ്കിൽ പഠിക്കാമായിരുന്നു.
ആ, ആ,
ശരിക്കും പറഞ്ഞാൽ പഠിക്കാനുള്ള ആ ഇൻട്രസ്റ്റ് എല്ലാം കുറച്ച് കുറഞ്ഞു.
ആ, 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 ഉം.
പിന്നെ പിള്ളേര് ഒക്കെ ആയപ്പം നമ്മൾ അവരുടെ പുറകെ കുറേ നടക്കണമല്ലോ, അങ്ങനെയൊക്കെ.
അല്ല, അതല്ല, നമ്മുടെ പല കാര്യങ്ങളും, കാരണം ഞാൻ നിന്നിൽ കണ്ടത് അന്ന് മുതലേ ഞാൻ കാണുന്നത്, ഞങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്, കാരണം ഞാൻ സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്.
ആ
അപ്പം നിനക്ക് പേഷ്യൻസിനോട് നല്ലൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അതായത് നമ്മൾ എല്ലാവരും പഠിച്ച് മുകളിലോട്ട് പോവുക, പഠിക്കുന്ന Education എപ്പോഴും നല്ലതാണ്. പക്ഷേ അത് ബെഡ് സൈഡിലും നമുക്ക് ഏറ്റവും, എനിക്ക് ഞാൻ എപ്പോഴും അതാ കാണുന്നത്, നമ്മുടെ ഉള്ള Education ബെഡ് സൈഡിൽ നമ്മളത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. എല്ലാവരും മാനേജ്മെൻറ്റ് ലെവലിലോട്ടും എല്ലാ ലെവലിലോട്ടും പോയാലും പേഷ്യൻ്റ് ഏറ്റവും ബെസ്റ്റ് കെയർ കൊടുക്കാൻ ബെസ്റ്റ് നേഴ്സസ് വേണം.
ആ
അപ്പോൾ എനിക്ക് നന്നായിട്ടറിയാം, ഇപ്പം ഇപ്പോഴും നിന്നെ ഞാൻ ഓർക്കുന്നുണ്ട്, നിൻ്റെ ആ കോവിഡിൻ്റെ സമയത്തുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് പറയാമോ?
ആ കോവിഡിൻ്റെ സമയത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബെഡ് സൈഡ് Nursing ചെയ്തിരുന്ന എല്ലാ നേഴ്സുമാർക്കും, എന്നെ പോലെയുള്ള എല്ലാവർക്കും ആ, തന്നെ ആ, കുറച്ച് നമുക്ക് എന്താ പറയുക, ഭയങ്കര ലൈക്ക് ബുദ്ധിമുട്ടുകളായിരുന്നു.
ഉം.
ലൈക്ക് നമ്മൾ ഇതുവരെ കാണാത്തൊരു ലൈക്ക് സംഭവങ്ങൾ, ലൈക്ക് എപ്പോഴും ഇങ്ങനെ പേഷ്യൻസ് മരിക്കുന്നു, ഫാമിലീസ് വിളിക്കുന്നു, അവർക്ക് ഹോസ്പിറ്റലിൽ വരാൻ പറ്റില്ല, എല്ലാം ഒരു സിറ്റുവേഷൻ. ആ ഒരു സിറ്റുവേഷൻ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ശരിക്കും നമ്മുടെ മനസ്സിൽ ഫീൽ ചെയ്യുമായിരുന്നു.
ഉം.
ലൈക്ക് മിക്ക രാത്രികളിലും ഞാൻ കരഞ്ഞിട്ടുണ്ട്.
ഉം.
ലൈക്ക് പിന്നെ നമ്മൾ വീട്ടിൽ ചെന്നിട്ടാണെങ്കിലും നമ്മൾ കുറച്ച് ഐസൊലേറ്റ് ആയിട്ട് നിൽക്കണം നമ്മുടെ ഫാമിലിയിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ വഴി ഫാമിലിക്ക് കിട്ടുമോ, പിള്ളേർക്ക് കിട്ടുമോ, അതെല്ലാം കുറച്ച് ലൈക്ക് ഭയങ്കര സിറ്റുവേഷണൽ കണ്ടീഷൻസ് ആയിരുന്നു, ഭയങ്കര ഫീലിംഗ് ആയിരുന്നു.
ഉം. ഉം.
ഇത് ഓവർകം ചെയ്യാൻ പറ്റുമോ, അ- അങ്ങനെയൊക്കെയുള്ള ഡൗട്ടുകളായിരുന്നു മനസ്സിൽ. പക്ഷേ ദൈവം നമ്മളെല്ലാവരെയും അതിൽ നിന്നെല്ലാം, ഓഫ് കോഴ്സ് കുറേ പേര് മരിച്ചു, കുറേ പേർക്ക് വയ്യാതെയായി, എല്ലാം ഉണ്ട്.
ഉം. ഉം.
നമുക്ക് ആ സമയത്തൊന്നും കോവിഡ് കിട്ടിയില്ല. ദൈവം നമ്മളെ ഇങ്ങനെ പരിപാലിച്ച് ഇവരെ എല്ലാം ടേക്ക് കെയർ ചെയ്യാനുള്ള ആ ഒരു ഏഹ്, ഇത് നമുക്ക് അനുഗ്രഹം തന്നു.
ചെയ്യാൻ വേണ്ടിയാ. ഉം, ഉം.
എനിക്ക് കോവിഡെല്ലാം കിട്ടിയതെല്ലാം ഇതെല്ലാം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു എനിക്ക് കോവിഡ് കിട്ടിയത് എല്ലാ കോവിഡും കഴിഞ്ഞിട്ട് നാട്ടിൽ ചെന്നപ്പോഴെങ്ങാണ്ടുമാണ് എനിക്ക് ആദ്യമായിട്ട് കോവിഡ് കിട്ടിയത്.
കോവിഡ് വരുന്ന. ഉം.
ലൈക്ക് ആ സമയത്തെല്ലാം നമ്മൾ ഈ കോവിഡ് പേഷ്യൻറ്റിനെല്ലാം ടേക്ക് കെയർ ചെയ്തിട്ട് ദ- നമുക്കൊന്നും ആ സമയത്ത് കിട്ടിയില്ല.
ഉം.
അതൊക്കെ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹമാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം, ഉം. അല്ല, ഞാനിത് പറയാൻ കാരണം നിനക്കെന്തോ അവാർഡൊക്കെ കിട്ടിയില്ലായിരുന്നോ? ഉം, ഉം.
ആ ആ സമയത്ത് ആ നമ്മൾ അത് എനിക്ക് തോന്നുന്നു അത് എനിക്ക് മാത്രമല്ല, ആ സമയത്ത് ചെയ്ത എല്ലാ ഹെൽത്ത് കെയർ വർക്കേഴ്സിനും, അവർ ഹോസ്പിറ്റലിൽ നിന്നാവട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്മ്യൂണിറ്റിയിൽ നിന്നാകട്ടെ പള്ളികളിൽ നിന്നാകട്ടെ, അവരെല്ലാം നമ്മളെ ലൈക്ക് ഓരോ അവാർഡുകൾ അപ്രീഷിയേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള അവാർഡുകൾ.
ഉം, ഉം, ഉം. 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 അവർ അപ്രീഷിയേറ്റ് ചെയ്ത്. ആ. ആ, അപ്പൊ കോവിഡിന്റെ സമയത്തെ മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും പ്രത്യേക ഇൻസിഡൻസ്?
ആ ഉണ്ട്, ഒത്തിരി ഇൻസിഡൻസ് ഉണ്ട്. അതിലൊരു കാര്യം ഞാൻ പറയാം. ഒരു ആം, എനിക്ക് തോന്നുന്നു അവർ എയ്റ്റീസ് ആയിരിക്കണം, എൻ്റെ പേഷ്യൻ്റ് ഹസ്ബൻഡാണ്.
ഉം.
അപ്പം ആ സമയത്ത് ഇങ്ങനെ വെന്റിലേറ്ററിലായിരുന്നു പുള്ളി.
ഉം, ഉം.
ലൈക്ക് വെന്റിലേറ്ററിൽ പേഷ്യൻസിനെയാണ്, പേഷ്യൻ്റ് വെന്റിലേറ്ററിലാണ്, ഫാമിലിക്കൊന്നും വരത്തില്ല.
ഉം.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഫാമിലിയും പേഷ്യൻറ്റിനും ഇടയിലുള്ള ലൈക്ക് ഈവൻ ഡോക്ടേഴ്സിനും ഇടയിലെല്ലാം നമ്മൾ നേഴ്സുമാരാണ്.
ഉം.
അപ്പോൾ എല്ലാവരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നമ്മളാണ്. ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ ഈ വെന്റിലേറ്ററിലുള്ള പേഷ്യൻസിനും അതുപോലെ ഇങ്ങനെ ഒത്തിരി സീരിയസ് ആയിട്ട് കിടക്കുന്ന കോവിഡ് പേഷ്യൻസിൻ്റെ എല്ലാം റൂമിൽ ചെറിയ വീഡിയോ വീഡിയോ ക്യാമറാസ് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം ഈ മനുഷ്യൻ, ആ, ഈ ഈ പേഷ്യൻ്റ്, എൻ്റെ പേഷ്യൻ്റ് ഓൾമോസ്റ്റ് മരിക്കാൻ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം ആം, ആ സമയത്ത് അറിയാലോ ഏറ്റവും സീരിയസ് ആയിട്ട് ലൈക്ക് ഏജ്, ബാക്കി ഹെൽത്ത് ഇഷ്യൂസ് ഇതെല്ലാം ഉള്ള പേഷ്യൻസിൻ്റെ വെന്റിലേറ്റർ എപ്പോൾ വേണമെങ്കിലും ഓഫ് ചെയ്യാം.
ഉം.
കാരണം ഒത്തിരി യങ് ആയിട്ടുള്ള പേഷ്യൻസ്
എങ്ങായിട്ടുള്ള വേറെ അസുഖങ്ങളില്ലാത്തവര് സേവ് ചെയ്യാൻ നോക്കും.
ആ അവരെ നമ്മൾ നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് വെന്റിലേറ്റർ ഓഫ് ചെയ്യുന്നൊരു വിഷമമുള്ള.
ഓ, അത് വളരെ വിഷമമുള്ളൊരു സമയമായിരുന്നു. ഉം.
സോ ഡോക്ടേഴ്സ് ഓൾറെഡി പേഷ്യൻ്റെ ഫാമിലിയോട് സംസാരിച്ചു. അപ്പോൾ പേഷ്യൻ്റ് മരിക്കും ഇങ്ങനെ ലൈക്ക് the അവസാനം ആകാറായി.
മരിക്കാൻ റെഡിയാ. ഉം, ഉം.
അപ്പം ഈ പേഷ്യൻറ്റിൻ്റെ വൈഫ് എന്നെ വിളിച്ചിട്ട് എന്നെ ഒന്ന് കാണിച്ചു തരാവോ വീഡിയോയിൽ കൂടെ എന്ന് ചോദിക്കുവാണ്. ഞാൻ എന്നിട്ട് റൂമിൽ ചെന്ന് വീഡിയോയിൽ കൂടെ ഇതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുമ്പം പുള്ളിക്കാരത്തി എന്നോട് ചോദിച്ചു, പേഷ്യൻറ്റിൻ്റെ മേലെ കൈ വെച്ച് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഏ, പ്രാർത്ഥിക്കാവോ, ഞങ്ങൾക്ക് ആർക്കും വരാൻ പറ്റില്ലല്ലോ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാവോ എന്നും ചോദിച്ച് ഞാൻ അവരുടെ അവരെ വീഡിയോയിൽ വെച്ചിട്ട് ഞാൻ അവരുടെ ഹസ്ബൻഡിൻ്റെ കയ്യിലെല്ലാം പിടിച്ച് ഇങ്ങനെ ഒരു പ്രാർത്ഥിച്ച്, ലൈക്ക് നമ്മുടെ ഒരു സ്വന്തം ഒരാൾ നമ്മുടെ ഫാമിലിയിൽ നിന്ന് പോകുന്ന ആ ഒരു ഫീലിംഗ് ആയിരുന്നു നമുക്ക് അവരങ്ങനെ നമ്മളോട് ചോദിക്കുമ്പം.
ഉം. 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 ഉം.
ശരിക്കും ഞാൻ പറഞ്ഞ അതെല്ലാം അങ്ങനെ നമ്മൾ വീഡിയോയിൽ കൂടെ അവരെ കാണിക്കുന്നതല്ലാതെ അവർക്ക് സ്വന്തമായിട്ട് വന്നൊന്ന് തൊടാനോ അവരെ ഒന്ന് ഫീൽ ചെയ്യാനോ പറ്റാത്തൊരവസ്ഥ.
ഉം.
അതൊന്നും ഇപ്പം ഓർക്കുമ്പം നമുക്കത് ആ സമയത്തെന്ന് പറഞ്ഞാൽ ഞാനതൊക്കെ കരഞ്ഞുകൊണ്ടാണ് ചെയ്തത്.
ഉം.
പക്ഷേ ഇപ്പം നമുക്കതിങ്ങനെ പറയാൻ പറ്റുന്നുണ്ട്. പക്ഷെ ആ സമയത്തത്തെ ഫീലിങ് അത് നമുക്ക് പ- പറയാൻ പറ്റത്തില്ല. അതെന്ത് വലിയൊരു ഫീലിംഗ് ആയിരുന്നു എനിക്കത്.
ഉം, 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 ഉം.
അങ്ങനെയുള്ള സംഭവങ്ങൾ ഇടയ്ക്ക് നടന്നു.
ആ, എനിക്കറിയാം. കാരണം നമുക്ക് ഗ്രൂപ്പ് ഓഫ് ഒക്ടോബർ എയ്റ്റി നയൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടല്ലോ. അപ്പം നീ അന്ന് ഇങ്ങനെ പല ഇൻസിഡൻറ്റും പറഞ്ഞത്, കാരണം ഒരു പ്രാവശ്യം നീ കരഞ്ഞോണ്ടാണ്, അതാ എനിക്ക് അത്ര ഓർമ്മ വന്നത്.
ഉം. ആ.
കാരണം നീ കരഞ്ഞോണ്ടാണ് ഓരോ പേഷ്യൻസിന് വേണ്ടി പ്രാർത്ഥിക്കണം, ഇന്ന ഇന്ന ഇത് എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം, ഇങ്ങനെ ഇന്ന ഇന്ന. കാരണം ഞാൻ അന്ന് മെൻ്റൽ ഹെൽത്തിലായിരുന്നോണ്ട് എനിക്ക് കോവിഡുമായിട്ട് എക്സ്പോഷർ ഇല്ലായിരുന്നു. അപ്പം നീ ഇങ്ങനെ ഓരോന്ന് കടന്നു പോകുമ്പോൾ ഞങ്ങളെല്ലാവരും ബാച്ചിലുള്ള എല്ലാവരും, നമ്മുടെ നീ മാത്രമല്ല പല കുട്ടികളും ഇങ്ങനെ ഇതിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്.
എല്ലാവർക്കും ആ. ഉവ്വ് ഉവ്വ്. ആ.
പക്ഷെ നീ എനിക്കിവിടെ ആയിരുന്നോണ്ടും നീ അത്ര അടുത്തറിയാവുന്നതുകൊണ്ടും, അപ്പം കാരണം നമ്മളിവിടെ കാണുന്നുണ്ടല്ലോ, അപ്പം റിയലി കാണുമ്പോൾ അപ്പം ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ആ തുടക്കത്തിൽ നിങ്ങളുടെ ഫ്ലോറെല്ലാം, നീ ആ കോവിഡ് ഫ്ലോറിലല്ല വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, കാർഡിയാക്കായിരുന്നു.
അല്ല അല്ല.
പക്ഷെ നിങ്ങളുടെ ഫ്ലോറെല്ലാം കോവിഡ്, ആ കോവിഡ് എല്ലാം
ആ, പക്ഷേ എല്ലാം എല്ലാ ഫ്ലോറുകളും കോവിഡ് ഫ്ലോറാക്കി. ഞങ്ങളുടെ ഫ്ലോറ് മൊത്തം വെന്റിലേറ്റർ വെച്ചിട്ടായിരുന്നു എല്ലാ പേഷ്യൻസിനെയും നമ്മൾ എടുത്തോണ്ടിരുന്നത് വെച്ചത്.
ഉം. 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 അപ്പം നമ്മൾ ഓർക്കണം, കാരണം ആ, ആ- ആ മനുഷ്യ മിക്ക രോഗികളും ചിലപ്പം കോൺഷ്യസ് ആണ്.
ആണ് ആണ്.
അപ്പം അവർക്ക് വേറെ നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അവരെ വെന്റിലേറ്റർ ഓഫ് ആക്കിയിട്ട് അടുത്ത പേഷ്യന്റിന് ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ലൈഫ് നമ്മൾ അല്ലേ, നമ്മുടെ നമുക്ക് തന്നെ ഒരു കുറ്റബോധം നല്ല എന്താ പറയണ്ടേന്ന് അറിയത്തില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ, പക്ഷേ പക്ഷെ അത് നമ്മളല്ല ഡിസിഷൻ എടുക്കുന്നത്.
അല്ല, നമ്മളല്ല ഡിസിഷൻ എടുക്കുന്നത്, പക്ഷെ നമ്മൾ ആ, ഉം,
ആ, അത് ഡോക്ടേഴ്സ് ശരിക്കും പറഞ്ഞാൽ പേഷ്യൻസിൻ്റെ ഫാമിലി ആയിട്ട് സംസാരിച്ച് അവരെ ഏഹ്, എന്താണ് അതിൻ്റെ ബെനിഫിറ്റ്, എന്താണ് ഏ- നല്ലത് ഏതാണെന്നുള്ള രീതിയിലാണ് തന്നെയായിരുന്നു, പെർമിഷനോട് കൂടി തന്നെയാണ് അവർ ചെയ്തത്.
ഉം, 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 ഉം. ഫാമിലിയുടെ പെർമിഷനോട് കൂടെ ഉം. അങ്ങനെ ചെയ്യുന്നത്. ഉം, ഉം,
പക്ഷേ അപ്പം അത് വേറൊരാളുടെ ഏഹ്, ജീവൻ സേവ് ചെയ്യാനുള്ള ഇതായിരുന്നു.
ഉം. ഇതായിട്ട്. ഉം,
കാരണം ഈ ഇത് ആ, ഈ പേഷ്യൻസിനൊക്കെ വേറെ health issue, underlying health issues ഉണ്ട്.
ഉം,
അപ്പോൾ എത്ര നേരം നമ്മൾ വെന്റിലേറ്ററിൽ ഇട്ടാലും അവർ ചിലപ്പോൾ സേവ് സർവൈവ് ആകത്തില്ല.
ഉം. ആ, സർവൈവ് ആവത്തില്ല. ഉം.
അങ്ങനെയുള്ള പേഷ്യൻസിനെയാണ് നമ്മളങ്ങനെ.
ഓക്കെ. ഉം, ഉം. അതെ, ശരിയാണ്. അത് വളരെ വിഷമമുള്ള കാര്യമാണ്. പക്ഷെ അത് മാത്രമല്ല, ഇങ്ങനെയുള്ള പേഷ്യൻസിനെ ടേക്ക് കെയർ ചെയ്യുന്ന നമ്മളും നമ്മുടെ, ഞാൻ കേട്ടിട്ടുണ്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നത്, ഡോക്ടേഴ്സ് ഒന്നും റൗണ്ട്സ് പോലും എടുക്കാറില്ല.
ഓ യാ,
അവർ വന്നിങ്ങനെ ജസ്റ്റ് അങ്ങ് പോവത്തേ ഉള്ളൂ. പക്ഷേ ഡയറക്റ്റ് കെയർ കൊടുക്കുന്ന നേഴ്സസ് ആണ്. അതായത് ആ നമ്മുടെ ആ എന്താ പറയുക പി ആ protective P P E, ആ അതായത് അതെല്ലാം ഇട്ട് ഗൗണും ഇട്ട് മാസ്കും ഇട്ട്.
P P യാ,
അതുപോലെ തന്നെ ഞാൻ ഓർക്കുന്നുണ്ട് എൻ്റെ കസിനൊക്കെ ആണെങ്കിലും പറയുന്ന യു കെയിലുള്ളവർ, കാരണം ആ, ജോലിക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ബാത്റൂമിൽ പോകാം, ഇതെല്ലാം ഊരി വേണ്ടേ പോകാനായിട്ട്. അപ്പം അതുപോലെ ആ സമയത്ത് നേഴ്സസ് ഒത്തിരി കഷ്ടപ്പെട്ട്, പക്ഷെ ആ സമയത്ത് നീ ഡയറക്റ്റ് പേഷ്യൻ്റ് കെയർ കൊടുത്ത് ഇത്രയും ആൾക്കാർക്ക് അത് ചെയ്തത് നല്ലൊരു കാര്യമാണ്.
ഞാൻ മാത്രമല്ല, നമ്മുടെ ബാച്ചിലുള്ള ഒട്ടുമിക്ക എല്ലാവരും തന്നെ, കുറച്ച് പേരല്ലേ ഉള്ളൂ മാനേജ്മെന്റ് ലെവലിൽ, ബാക്കി എല്ലാവരും ഡയറക്റ്റ് പേഷ്യന്റ് കെയർ ആണ്.
ആ ആ ഉം, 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 ഉം,
അപ്പൊ ഇങ്ങനെ ഓരോരുത്തരും നമ്മുടെ ഗ്രൂപ്പിൽ ഇങ്ങനെ ഇടുമ്പം നമുക്കറിയാലോ, എല്ലാവരും തന്നെ ഇങ്ങനെയുള്ള പേഷ്യൻസിന്റെ ഡയറക്റ്റ് കെയർ എടുത്തിട്ടുള്ളവരാണ് നമ്മുടെ ബാച്ചിലുള്ള എല്ലാവരും, മിക്കവരും തന്നെ.
ഉം, ഉം, ഉം. പിന്നെ മറ്റൊരു കാര്യം നന്മ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ, ഞാനൊക്കെ പല ഹോസ്പിറ്റലിൽ മാറി മാറി വർക്ക് ചെയ്ത്, ലൂസിയാനയിലുണ്ടായിരുന്നു, ഇവിടെയാണേലും പല ഹോസ്പിറ്റലിൽ മാറി.
ആ
പക്ഷെ നീ ആണെങ്കിൽ ആ ചേർന്ന ഹോസ്പിറ്റലിൽ തന്നെ ആ യൂണിറ്റിൽ തന്നെ ഇപ്പോഴും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെയെന്ന് പറയുന്നത്, കാരണം അവർക്ക് നമുക്കൊരു ജോബ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് രോഗികളുടെയും വേണം, മാനേജ്മെന്റിൻ്റെയും വേണം, നമ്മുടെ ആ കോവർക്കേഴ്സും ഫ്ലോറുമായിട്ടും.
ഉവ്വ് ഉവ്വ് ആ. നമ്മുടെ കോവർക്കേഴ്സിന്റെ വേണം. ഉം.
അപ്പം എനിക്ക് ഞങ്ങൾ നിന്നിൽ അന്നും ഇന്നും കണ്ടൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ, you know നീ മറ്റൊരാളുടെ കാര്യത്തിൽ ഒരു പരിധിയിൽ കൂടുതൽ ഇടപെടാറില്ല, ശരിയല്ലേ?
അത് ശരിയാണ്.
കാരണം ഞങ്ങളൊക്കെ നിന്നെ നോക്കി ഇങ്ങനെ കുറ്റം, കുറ്റമല്ല അസൂയ, പഠിക്കുന്നു, സുന്ദരി, അങ്ങനെയൊക്കെ. അപ്പം ഞങ്ങളൊക്കെ ഓ സിസ്റ്റർ ലൂസിയയുടെ പെറ്റ്, ഇത് ചെറിയ ചെറിയ കാര്യം മതിയല്ല ആ സമയത്ത് നമുക്കിങ്ങനെ. അപ്പൊ പക്ഷെ നീ, എനിക്കറിയത്തില്ല, നീ ഞങ്ങളിൽ എന്തെങ്കിലും ഞങ്ങളെ നോട്ട് ചെയ്യുമായിരുന്നോ?
ആ, അതെ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നോട്ട് ചെയ്യാൻ അങ്ങനെ കൂടുതൽ ക്ലോസ് ആയിട്ട് ഞാൻ ഒബ്സർവ് ചെയ്തിട്ടില്ല. പക്ഷെ ജയമേനൊക്കെ ഞാൻ എപ്പോഴും നോട്ട് ചെയ്യുന്നൊരു കാര്യം, എപ്പോഴും നല്ല ബബ്ലി, ലൈക്ക് എല്ലാവരോടും നല്ല കൂട്ടുകൂടി ഒത്തിരി വർത്താനം പറയും, എല്ലാവരുമായിട്ട് കൂട്ടാണ്. പക്ഷെ ഞാനെന്നൊക്കെ പറഞ്ഞ ഒരു ചെറിയ ഗ്രൂപ്പിൽ ഒതുങ്ങിപ്പോയി. പക്ഷെ ഒത്തിരി കാര്യങ്ങൾ എല്ലാവരുടെയും അങ്ങനെ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്തിട്ടില്ല. എന്നാലും നീ പറയുന്ന നീ ഭയങ്കര ലേസി ആയിരുന്നു എന്നാ എനിക്ക് തോന്നുന്നു. നിന്റെ മനസ്സിൽ ഒത്തിരി നല്ല കാര്യങ്ങൾ വേറെ ഉണ്ടായിരുന്നു. ലൈക്ക് പഠിക്കാനായിരിക്കും കുറച്ച് ലേസിനെസ് കാണിച്ചെങ്കിൽ വേറെ തരത്തിൽ നീ ഇപ്പം നീ നോക്ക്, നീ ഏത് ലെവലിൽ എത്തിയെന്ന് നോക്ക്. നീ പറയുന്നു ഞാൻ പഠിപ്പിച്ചായിരുന്നു, പക്ഷെ ഞാൻ എങ്ങും പോയിട്ടില്ല. ലൈക്ക് ആ ഒരു ലെവലിൽ തന്നെയാണ് ഞാനിപ്പോഴും. പക്ഷെ നീ ഫാമിലിയുടെ സപ്പോർട്ട്, ഹസ്ബൻഡിന്റെ സപ്പോർട്ട്, എല്ലാവരുടെയും സപ്പോർട്ടോട് കൂടി നിനക്ക് ഇത്രയും വരെ എത്താൻ കഴിഞ്ഞു.
അത് ശരിയാണ്. ആ, ആ, ഉം, ഉം, ഉം.
അതൊരു വലിയ കാര്യമാണ്.
ആ, അത് കാര്യം തന്നെയാണ്. പക്ഷെ പിന്നൊരു കാര്യം എനിക്ക് പറയാനുള്ള, ഞങ്ങളുടെ ബാച്ചിലെ ഒരു ഡാൻസറും കൂടിയായിരുന്നു.
ഓ,
പക്ഷെ ഇപ്പോൾ അല്ല, അതല്ല, നീ ഇപ്പം ആ, ചെയ്യുന്ന കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്, പിള്ളേർ പഠിച്ച് മിടുക്കരായി. അതുപോലെ തന്നെ ഇപ്പോഴും അല്ല, ഇപ്പോഴും ഡാൻസും ആ, അല്ല എല്ലാം ചെയ്യാറില്ലേ?
അത് ചെയ്യാറുണ്ട്.
അപ്പൊ ആ ആ കഴിവുകളെല്ലാം, അതായത് ഒന്നാ ഏ, ചേരുന്നവരെ തമ്മിൽ ചേർത്തെന്ന് പറഞ്ഞ പോലെ. പിന്നെ നമ്മൾ പറയാനായിട്ടാണെങ്കിൽ വളരെയധികം ഉണ്ട്. അതായത് പാറ്റ്നയിലെ ഞങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ, നമ്മൾ ഓർക്കുന്നുണ്ടോ നമ്മുടെ ബാച്ചിലെ ഞങ്ങളുടെ ബാച്ചിലെ സിസ്റ്റർ ലൂസിയ, അതായത് ഡിസംബർ ട്വൻറ്റി ഫിഫ്തിന് മരിച്ചു. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ ബാച്ചിലെ one of the best student ആയിരുന്നു ജ- ജസിന്ത ലാമ.
ജസീന്ത
അവളും ഞങ്ങളുടെ കൺമുമ്പിൽ അതായത് ഒരു ബ്രെയിൻ ട്യൂമർ വന്ന്. ഇതൊക്കെ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബാച്ചെന്ന് പറഞ്ഞാൽ ഏറ്റവും ബിഗ്ഗസ്റ്റ്
ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു ബാച്ച് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഒത്തിരി എക്സ്പീരിയൻസിൽ കൂടെയും കടന്നു പോയിട്ടുണ്ട്.
ട്രോമയിൽ കൂടെ കടന്നുപോയി.
ലൈക്ക്
അതായത് ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് ഞങ്ങളുടെ ബാച്ചിലായിരുന്നു. അതുപോലെ ഏറ്റവും പൊക്കമുള്ളയാളും പിന്നെ ഏറ്റവും പൊക്കം കുറഞ്ഞ ഞാനും, പിന്നെ ഒത്തിരി സുന്ദരികൾ കാശ്മീർ മുതൽ എല്ലാ സ്ഥലത്തും ന- നേപ്പാൾ, ഒരു എല്ലാ സുന്ദരികളുടെയും എല്ലാവരുടെയും ഒരു പ്രിയപ്പെട്ട ഒരു ബാച്ചായിരുന്നു.
ആ നേപ്പാള്, കാശ്മീര്, യാ
അതായത് ഒത്തിരി വായി നോക്കികൾക്ക് ഉണ്ടായിരുന്നു, ഡോക്ടേഴ്സും ലാബും അങ്ങനെ എല്ലാവരും അതും ഉണ്ടായിരുന്നു. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഞങ്ങൾ ഒത്തിരി ട്രോമയിൽ കൂടെ കടന്നുപോയി. ജസിന്ത മരിച്ചു, സിസ്റ്റർ ലൂസിയ മരിച്ചു. പിന്നെ ഞങ്ങളുടെ ജീവിതത്തിന്റെ ഒരു നല്ല സമയം, ആ സമയം ഞങ്ങൾ
പങ്ക് ആ യാ നല്ല നമ്മുടെ യങ് യങ് ഏജ് കൂടുതലും നമ്മൾ ചെലവഴിച്ചത് പാറ്റ്നയിലാണ് ശരിക്കും പറഞ്ഞാ.
യങ് ഏജ് ആണ്. അതുപോലെ ഞങ്ങൾ ഒത്തിരി, ഞങ്ങൾ ഇവളൊക്കെ ഇച്ചിരി പെർഫെക്റ്റ് ആയിരുന്നു, ഞാനൊക്കെ ഒത്തിരി കള്ളത്തരങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്.
പിന്നെ
മാവ മാങ്ങ മാവെ കമ്പി ചെയ്ത് മാങ്ങ പറിക്കാനും സിസ്റ്റേഴ്സിനോട് പറയാതെ സിനിമ കാണാനും ഒക്കെ പോയിട്ടുണ്ട്.
ഓ ആ പിന്നെ
ഈ കഥകളെല്ലാം ഞങ്ങളുടെ ബാച്ചിലെ മറ്റു കുട്ടികളുണ്ട്, അവരിൽ നിന്നും ഞങ്ങൾ കഥകളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. പക്ഷേ ഇപ്പം ഇന്ന് മിനി എന്നെ സന്ദർശിക്കാനുള്ള മെയിൻ കാരണം, ഞങ്ങൾ ഫെബ്രുവരിയിൽ ഞങ്ങളുടെ ബാച്ച്മേറ്റ്സ് എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുന്നുണ്ട്. അപ്പം ഇവൾക്ക്, കാരണം ഇവ ആ, ഇവൾക്ക് വരാൻ പറ്റത്തില്ല, പക്ഷെ ഇവൾക്ക് ഇത്രയോ സ്നേഹമുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
വരാൻ പറ്റണം
ഇവളവിടെ മൂലയിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നെങ്കിലും ഇപ്പം അവൾക്ക് ഞാൻ നാട്ടിൽ പോകുമ്പോൾ ഫ്രണ്ട്സിനെല്ലാം കൊടുക്കാൻ വേണ്ടി ഗിഫ്റ്റുമായിട്ട് വന്നതാണ്. അപ്പം group of October eighty nine ഞാൻ നിങ്ങൾക്കുള്ള ഗിഫ്റ്റുമായിട്ട് വരുന്നതായിരിക്കും. അപ്പം ബാക്കി കഥകളൊക്കെ പുറകാലെ ഫ്രണ്ട്സുമായിട്ട് ഒരുമിച്ച് നീ ഇവിടെ ഇരുന്ന് കണ്ടോ.
പറയാം. Okay,
Okay, thank you for watching.
thank you.
Okay.